Christian പാസ്റ്ററാണ് അടുത്തത്. Christian Lawrence.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ ജസ്റ്റ് വേഗത്തിൽ ചോദിക്കാം, വേഗത്തിൽ ചോദിക്കാം.
Okay
ഇവിടെ പലതരത്തിലുള്ള ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ, ഇതൊരു ക്രിസ്തീയ ഫോർമാറ്റ് മാത്രമല്ലല്ലോ. അതുകൊണ്ട് ഞാൻ വേഗത്തിൽ ചോദിക്കാം, അദ്ദേഹത്തിനും പെട്ടെന്ന് പറയാവുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ നമ്മുടെ shibu peediakal എക്സ് Pentecostal പാസ്റ്ററാണ്. അദ്ദേഹത്തോട് എന്റെ ഒരു ക്രിസ്ത്യാനി എന്നുള്ള നിലയിൽ ഒരു ചോദ്യം. യേശുക്രിസ്തുവിന്റെ ജീവചരിത്രം അടങ്ങിയിട്ടുള്ള നമുക്ക് ലഭിക്കാവുന്ന ഒരു ആധികാരികമായുള്ള ഒരു ഗ്രന്ഥത്തിന്റെ പേര് താങ്കൾക്ക് പറയാമോ?
അത് പുതിയ നിയമമല്ല, വേറൊന്നുമില്ല.
താങ്കൾ ബൈബിളിലെ പുതിയ ബൈബിളല്ലേ ഉദ്ദേശിച്ചത്? അപ്പൊ എന്റെ ഒരു ചെറിയൊരു സംശയോട് ചോദിച്ച് നിർത്താം. നമ്മുടെ ഈ പെന്തക്കോസുകാരാണോ അങ്ങനെ ചെയ്യുന്നതെന്ന് അറിയത്തില്ല, കാരണം എന്റെ ഒരു ഡൗട്ടാണ്. ഞാൻ കേട്ട ഒരു ഓഡിയോ ക്ലിപ്പിനകത്ത് താങ്കളുടെ ശബ്ദമായിരുന്നു. അത് AI ഉപയോഗിച്ചിട്ട് വല്ല കള്ളത്തരത്തിൽ പെന്തക്കോസുകാർ വല്ലതും ചെയ്തതാണോ അതോ താങ്കൾ തന്നെ പറഞ്ഞാണോ എന്ന് അറിയാനാ. ബൈബിൾ നമ്മളെ ഈ ക്ലോസറ്റിൽ ഇട്ടിട്ട് ഫ്ലഷ് ചെയ്ത് കളയണമെന്നും അതുപോലെ യേശുവിന്റെ ശിഷ്യന്മാര് ഒരു അസഭ്യ ചീത്ത വിളിക്കുന്ന താങ്കളുടെ ഒരു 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 ഓഡിയോ ഞാനിങ്ങനെ കേട്ടിരുന്നു. അത് നമ്മുടെ പെന്തക്കോസുകാരെങ്കിലും AI വല്ല മാധ്യമം ഉപയോഗിച്ച് കള്ളത്തരത്തിൽ ഉണ്ടാക്കിയതാണോ? അതൊന്ന് പറയാമോ?
AI ഉപയോഗിച്ച് ചെയ്യാൻ മാത്രം വിദ്യാഭ്യാസവും വിവരമുള്ളവരൊന്നും പെന്തക്കോസിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതിനുള്ള പ്രാപ്തിയൊന്നും പെന്തക്കോസുകാർക്കായിട്ടില്ല. പിന്നെ ഞാൻ പറയുന്നത് കേട്ടോണ്ട് ബൈബിളൊന്നും കൊണ്ട് ക്ലോസറ്റ് ഇട്ട് ഫ്ലഷ് ചെയ്താൽ അത് ബ്ലോക്ക് ആവും. പിന്നെ പ്ലംബറെ വിളിച്ച് ഒരുപാട് പൈസ മുടക്കേണ്ടി വരും. കാരണം ഇത് ഒന്നും ഈ ടിഷ്യൂ പേപ്പർ ചന്തി തുടയ്ക്കുന്ന സാധനം സായിപ്പ് കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ അലിത്തു പോകുന്ന, അതുകൊണ്ട് ഇട്ട് ഫ്ലഷ് അടിച്ചാൽ കുഴപ്പമില്ല. ബൈബിളൊന്നും ഇട്ടേക്കല്ല കേട്ടോ, മൊത്തം ബ്ലോക്ക് ആയിട്ട് പിന്നെ പ്ലംബറെ വിളിക്കേണ്ടി വരും.
അല്ല, താങ്കൾ പറഞ്ഞിട്ടുണ്ടെന്നാണോ ഇല്ലെന്നാണോ ഞാൻ അർത്ഥമാക്കണ്ടേ?
ഞാൻ അങ്ങനത്തെ മണ്ടത്തരം പറയത്തില്ല. ബൈബിൾ കൊണ്ട് ക്ലോസറ്റ് ഇടാൻ ഞാൻ പറയൂ, ഇടരുത്, ഒരിക്കലും ഇടരുത്, ബ്ലോക്ക് ആവും, മൊത്തം ബ്ലോക്ക് ആവും.
അല്ല, സർക്കാസം. ഓക്കെ, ശരി.
okay okay, ഞാൻ കണ്ടിന്യൂ ചെയ്യാം. Okay, that is enough. Thank you Christian and pastor.
അല്ല, ഞാൻ പറഞ്ഞത്, അദ്ദേഹം ചോദിച്ചത് കൊരിന്ത്യ ലേഖനം പാസ്റ്റർ ലോറൻസ് വായിക്കുമ്പം നിങ്ങളിൽ ഒരുത്തൻ അപ്പന്റെ ഭാര്യയെ വെച്ചോണ്ടിരിക്കുന്നു.
സണ്ണാണ് അടുത്തത്.
ഈ അപ്പന്റെ ഭാര്യയെ വെച്ചോണ്ടിരിക്കുന്നവനെ എന്താ വിളിക്കുന്നത് നാടൻ ഭാഷയെ?
അല്ല, ഞാൻ ചോദിച്ചത് ബൈബിൾ യേശു ക്രിസ്തുവിന്റെ ചരിത്രം അടങ്ങിയിട്ടുള്ള പുതിയ നിയമം ഉണ്ടല്ലോ, അപ്പൊ അതെല്ലാം ക്ലോസറ്റിൽ ഇടണമെന്നാണോ താങ്കൾ പറഞ്ഞതെന്നുള്ളതാ ഞാൻ ചോദിച്ചത്.
അങ്ങനെയല്ല, ഞാൻ ആ പറഞ്ഞതിന്റെ അർത്ഥമാണ് അറിയണമെങ്കിൽ നിങ്ങൾ തുണ്ട് ക്ലിപ്പ് കേട്ടോണ്ടാണ് ആ മുഴുവൻ റൂമും കേൾക്കണം എന്താ പറഞ്ഞതെന്ന്. സ്ത്രീകളോടുള്ള വിവേചനത്തെ പറ്റിയാ പറഞ്ഞത്. അപ്പൊ സ്ത്രീകളോടുള്ള വിവേചനത്തിന് ഒരാൾ പറയാണ് ഇത് ബൈബിളിലുള്ളതാണ്. അപ്പൊ സ്ത്രീകളെ വിവേചിക്കുന്നതിന്, സ്ത്രീകളോട് വിവേചനം കാണിക്കുന്നതിനും കുട്ടികളെ ദുരുപയോഗിക്കുന്നതിനും സഹജീവികളെ അടിമയാക്കുന്നതിനുമൊക്കെ ബൈബിൾ മറയാക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവന്മാരുടെ കയ്യിൽ നിന്ന് ആ ബൈബിൾ പിടിച്ചു മേടിച്ച് ക്ലോസറ്റിൽ ഇട്ട് കളയണം. അത് ഞാൻ തിരുത്തി, ഇപ്പൊ ക്ലോസറ്റ് ഇടരുത്, ബ്ലോക്ക് ആവും, അല്ല കത്തിച്ച് കളയുവോ ഒക്കെ ചെയ്യണോ എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. പിന്നെ അപ്പന്റെ ഭാര്യയെ വെച്ചോണ്ടിരിക്കുന്നവര് യേശുവിന്റെ ശിഷ്യന്മാരുടെ ഇടയിലുണ്ടെന്ന് ബൈബിളിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അതിന്റെ നാടൻ പേരാ മറ്റേ കാര്യം. പാസ്റ്ററുടെ ബൈബിളിൽ ഉണ്ടോ എന്ന് നോക്ക്. അത് സ്ത്രീകളോടുള്ള വിവേചനം കൊരിന്ത്യ ലേഖനത്തിലാ സഹോദര അവർ വിവരിച്ച്.
ഓക്കെ,
നിങ്ങൾ ആ ചർച്ച മുഴുവൻ കേൾക്കണം, അല്ലാതെ അതിന്റെ ഒരു ചെറിയ കഷണം കേട്ടോണ്ട് കാര്യമില്ല. അതിന്റെ കോണ്ടക്സ്റ്റിൽ മനസ്സിലാക്കുമ്പോൾ അത് കൃത്യം ബിബ്ലിക്കലായ കാര്യമാണ് പറഞ്ഞത്.
അല്ല, നിങ്ങൾ ബൈബിൾ എന്നുള്ള വാക്ക് ഉപയോഗിച്ചാട്ടെ ഞാൻ കേട്ട, അതാ ഞാൻ പറഞ്ഞത്.
അത് എനിക്ക് മുമ്പ് എന്നോട് പറഞ്ഞ ആൾ ആ ബൈബിൾ എന്ന് വാക്ക് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അയാളോട് തിരിച്ചു പറഞ്ഞത്. നിങ്ങളത് മുറിച്ചെടുത്ത ക്ലിപ്പല്ലേ കേട്ടെ, റൂം മുഴുവൻ കേൾക്കും.
ആ, അതുപോലെ ശിഷ്യന്മാരെ വിളിച്ചതും അതുകൊണ്ടായിരിക്കും അല്ലയോ? ആ,
അത് എക്സ്പ്ലെയിൻ ആണ്. ഇനി അങ്ങോട്ട് പോണോ? നിർത്തിക്കോളെ, ബെറ്റർ.
വേണ്ട വേണ്ട, അത് എല്ലാം ക്ലിയറാ. പുള്ളി തന്നെ തമാശ ആക്കി.
ഓക്കെ ഓക്കെ.
ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ സ്ലീഹന്മാരല്ല.
ശിവചാന എന്താ എക്സ്പ്ലെയിൻ ചെയ്തോളൂ, നിങ്ങൾ എടുത്തോളൂ. ശിവചാന്റെ എക്സ്പ്ലനേഷനോട് സ്കിപ്പ് നെക്സ്റ്റ് പേഴ്സൺ. പറഞ്ഞോളൂ ശിവചാൻ.
അല്ല, ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ സ്ലീഹന്മാരാണെന്ന് ഈ പാസ്റ്റർ ലോറൻസിന് തെറ്റിദ്ധാരണ വന്നതുകൊണ്ടാണ് അദ്ദേഹം വേദനയോടെ ചോദിക്കാൻ വന്നത്. എനിക്ക് മനസ്സിലാവും. സ്ലീഹന്മാരല്ല, ശിഷ്യന്മാർ എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്ത്യാനികളെ മുഴുവൻ ശിഷ്യന്മാരെന്നാ വിളിക്കുന്നത്. മനസ്സിലായല്ലോ ലോറൻസ് പാസ്റ്ററിനെ? അതാ പറഞ്ഞത്. അല്ലാതെ യേശുക്രിസ്തുവിന്റെ പന്തിരി വരെ എന്ന സ്ലീഹന്മാരുടെ കാര്യമല്ല പറഞ്ഞത്. കൊരിന്തിലും മറ്റും ഈ പണി കാണിച്ചുകൊണ്ടിരുന്നവന്മാരാണ് സ്ത്രീകളെ അടിച്ചമർത്തിക്കൊണ്ടിരുന്നെന്നാ പറഞ്ഞത്. അപ്പൊ അവന്മാരെ പിന്നെ ആ പേരല്ല വിളിക്കാൻ പറ്റുള്ളൂ. അപ്പന്റെ ഭാര്യ വെച്ചോണ്ടിരിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ തന്നെ പറഞ്ഞിരിക്കും. അവനെയൊക്കെ പിന്നെ എന്നാ വിളിക്കണ്ടേ?
Okay, thank you. Sun.
നമസ്കാരം ബ്രദറെ. താങ്കൾ ഒരു ക്ലബ് ഹൗസ് ചർച്ചയ്ക്കിടെ പറയേണ്ടതായി കേട്ടു. അതായത് ഖുർആൻ ഉണ്ടാക്കിയത് ഒരു ഏതൊരു സഭക്കാരാണ്. അതായത് ഏതൊരു ആദ്യകാലത്തുണ്ടായിരുന്ന ഒരു സഭയ്ക്ക് മറ്റൊരു സഭയിൽ നിന്ന് ഒരു പീഡനമേറ്റപ്പോൾ ആ സഭേനെ അതിജീവിക്കാൻ വേണ്ടി അവർ എഴുതി ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുമോ?
അത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ചതാണ്. അന്ന് അത് ഇന്റർനെറ്റിലെ പല സൈറ്റിലും ആ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നീട് ആ സൈറ്റുകളെല്ലാം എടുത്തു മാറ്റപ്പെട്ടു. അത് കത്തോലിക്ക സഭ മുൻകൈ എടുത്താണ് ഇത് എഴുതി തയ്യാറാക്കിയതെന്നാണ് അവർ പറയുന്നത്. അപ്പൊ അതേപ്പറ്റി പഠനം നടത്തിയ രണ്ട് അച്ഛന്മാര് ദുരൂഹ സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ കൊല്ലപ്പെടുകയായിരുന്നു. അപ്പൊ അതിനെപ്പറ്റി എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് അങ്ങനെ ഒരു എഴുത്തുണ്ടായിരുന്നു. അതൊരു സിദ്ധാന്തമാണ്. അങ്ങനെ ഒരു, അതായത് ഖുറാൻ എഴുതിയത് actually Quran is a creation of Catholic Church എന്നുള്ളൊരു സിദ്ധാന്തം അതിനെപ്പറ്റി പറഞ്ഞു. എനിക്കതിനെപ്പറ്റി നേരിട്ട് അറിവൊന്നുമില്ല. അതിന്റെ ഒറിജിനൽ മാനുസ്ക്രിപ്റ്റ് വത്തിക്കാൻ ലൈബ്രറിയിൽ ഉണ്ടെന്നൊക്കെ ആയിരുന്നു അന്നുണ്ടായിരുന്നേ. പിന്നീട് ആ ആശയങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന പലരും പല ഭാഗങ്ങളിലും കൊല്ലപ്പെടുകയും ആ ആശയം അടിച്ചമർത്തപ്പെടുകയും ചെയ്തു. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ ഇന്ന് അതേപ്പറ്റി നമ്മൾ സെർച്ച് ചെയ്താലും കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതേപ്പറ്റി പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഞാൻ വായിച്ചിട്ടുണ്ട് ആ ഒരു കാര്യം.
Okay okay. അതിന്റെ രേഖകളൊന്നും കിട്ടാൻ മാർഗമില്ല അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്?
ഇല്ല, അത് ഞാൻ നേരത്തെ വായിക്കുമ്പോൾ പല സൈറ്റിലും അതുണ്ട്. അതെല്ലാം ടേക്ക് ഡൗൺ ചെയ്യിച്ച ആ സൈറ്റുകളെല്ലാം.
Okay okay.
ഓക്കെ, ശരി ശരി. ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഇപ്പൊ കേരളം ഭരിക്കുന്നത് ഒരു സമ്പൂർണ്ണ ജനാധിപത്യ പാർട്ടിയാണ് ഭരിക്കുന്നത്. അതായത് മൊത്തം ഒരു പാർട്ടിയോടും അല്ലെങ്കിൽ ഒരു ജനത്തോടും പ്രത്യേക താല്പര്യമൊന്നും ഇല്ലാത്തൊരു പാർട്ടിയെ ഭരിക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്നതാണെങ്കിൽ മതത്തോട് താല്പര്യമുള്ള ഒരു പാർട്ടിയെ ഭരിക്കുന്നത്. ഈ രണ്ട് പാർട്ടിനെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ബ്രദറിന് ഏത് ഏത് പാർട്ടിയുടെ ഭരണമാണ് നല്ലതായിട്ട് തോന്നുക? പെട്ടെന്ന് നോക്കുമ്പോൾ രണ്ടും 5-ൽ കൂടുതൽ വർഷം ഭരിച്ചിട്ടുണ്ട്.
അല്ല, അത് ഈ ഇപ്പം രണ്ടും രണ്ട് രീതിയല്ലേ. കേരളത്തിന്റെ ഭരണവും കേന്ദ്രത്തിന്റെ ഭരണവും പരിഗണിക്കേണ്ട ഒത്തിരി വിഷയങ്ങളുണ്ട്. കേന്ദ്ര ഭരണം എന്ന് പറയുമ്പോ കേന്ദ്രം കൈകാര്യം ചെയ്യുന്ന എത്ര മേഖലകളുണ്ട്, ആ മേഖലകളൊന്നും സംസ്ഥാനം കൈകാര്യം ചെയ്യുന്നില്ല. അപ്പൊ നമുക്കത് താരതമ്യപ്പെടുത്താൻ പറ്റുന്നതാന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, കമ്മ്യൂണിസ്റ്റുകാര്, കമ്മ്യൂണിസവും എനിക്കിഷ്ടം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇഷ്ടമാണ്. പക്ഷെ അതിന്റെ ഇന്നത്തെ പ്രയോഗ തലത്തിൽ ഒരുപാട് വ്യതിയാനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇന്ത്യയില് BJPക്ക് ഒരു ബദലില്ലാത്തതുകൊണ്ട് ഞാൻ BJP support ചെയ്യുന്ന ഞാൻ 10 പ്രാവശ്യം പറഞ്ഞു. അല്ലാതെ ഇതിനെ ഞാൻ താരതമ്യം ചെയ്യുന്നൊന്നുമില്ല.
Okay okay, thank you thank you thank you.
Okay, thank you sir. അടുത്ത് മോ ആണ്. മോ.
ആ, ഷിബു പാസ്റ്റർ നമസ്കാരം. എനിക്കൊരു ചോദ്യം എന്ന് വെച്ചാല്, ഷിബു പാസ്റ്റർ പെന്തക്കോസ്ത് വിട്ടതിന് ശേഷം ഏത് രീതിയിലാണ് പ്രാർത്ഥന ചെയ്യുന്നത്? യാക്കോബയാണോ കത്തോലിക്കയാണോ, ഏത് രീതിയിലാണ് പ്രാർത്ഥന ചെയ്യുന്നത്?
ഞാൻ യാക്കോബായ പ്രാർത്ഥനയാണ്.
അടുത്ത ദിവസം ഒന്നേ ഉള്ളൂ. ഷിബു പാസ്റ്ററിന്റെ ഈ എന്താ പറയാ, ഈ പ്രീസ്റ്റ്ഹുഡിനെ പറ്റി ഒന്ന് പറയാമോ? എങ്ങനെയാണ് ഇതിലോട്ട് വരാൻ പറ്റിയത്?
ചോദ്യം വ്യക്തമല്ല എനിക്കങ്ങനെ. ഞാൻ പ്രീസ്റ്റ് അല്ലല്ലോ, എനിക്കെങ്ങനെയാ പ്രീസ്റ്റ്ഹുഡ്?
അല്ല, മുമ്പുണ്ടായിരുന്നല്ലോ, അതെങ്ങനെയാണ് ഇതിലോട്ട് വന്നതെന്നുള്ള അറിയാൻ.
ഇല്ല ഇല്ല, എനിക്ക് പിടികിട്ടില്ല. ഒന്നുകൂടെ ചോദിക്കുക, എന്താണെന്ന് വ്യക്തമല്ല കേട്ടോ.
എങ്ങനെയാണ്
ക്വസ്റ്റ്യൻ ക്ലിയർ ആക്കണം. ചോദ്യം ക്ലിയർ.
യാക്കോബായ സമയത്ത് എങ്ങനെയാണ് പെന്തക്കോസ്തിലോട്ടൊരു പാസ്റ്ററായിട്ട് ട്രാൻസ്ഫോർമേഷൻ വന്നതെന്നോ?
ഞാൻ യാക്കോബായിന്ന് പെന്തക്കോസിലോട്ട് മാറിയതാണോ? അത് ഞാൻ പറഞ്ഞു, അത് കൂടുതൽ കൃത്യമായ ഒരു വിശ്വാസധാര, ദൈവത്തോട് കൂടുതൽ അടുത്ത, കൂടുതൽ ആത്മാർത്ഥതയുള്ള വിശ്വാസമുള്ള, പ്രാർത്ഥിക്കുന്ന, വിശുദ്ധ ജീവിതം സൂക്ഷിക്കുന്ന ഒരു ഗ്രൂപ്പാണ് പെന്തക്കോസ് എന്നുള്ളൊരു ധാരണയിലാണ് പെന്തക്കോസിൽ ചേർന്നത്. എന്ന് പറഞ്ഞാൽ കൂടുതൽ പയസായിട്ട് ദൈവാഭിമുഖ്യമുള്ള ഒരാളായിട്ട് ശിഷ്ട ജീവിതം ജീവിക്കണം എന്നൊരു ആഗ്രഹത്തിൽ പെന്തക്കോസിൽ ചേർന്ന. പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോ അവിടെ പന്തളം ബാലന്റെ ഗാനമേള നടക്കുന്ന പറഞ്ഞ പോലെ ആയിപ്പോയി ഞാൻ പെന്തക്കോസിൽ ചേർന്ന്.
മോക്ക് ചോദ്യമുണ്ടോ? ക്ലിയർ ആണോ?
ഇല്ല ഇല്ല, ക്ലിയർ ക്ലിയർ.
ഓക്കെ, അടുത്ത് thank you മോ.